മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ചൂരൽമലയിലും വയനാട്ടിലുമുള്ള ആ ദുരന്ത വാർത്തക്കിടയിൽ തന്നെ കേരളത്തിൽ പലയിടങ്ങളിലും വെള്ളം കയറിയിരുന്നു. നമ്മുടെ മഅദിന്റെ പരിസരത്തും വെള്ളം കയറിയിട്ടുണ്ട്, പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ആ വെള്ളം കയറിയ സമയത്ത് ചില ആളുകൾ ഈ സമയത്ത് അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഇസ്ലാമിന്റെ മനുഷ്യപ്പറ്റുള്ള അവിശ്വാസധാരകളിൽ നിന്ന് വ്യതിചലിച്ച ചില ആളുകൾ, നോക്കൂ നിങ്ങൾ, മുപ്പതിനായിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം ഒഴുകിപ്പോയില്ലല്ലോ എന്ന് വിലപിച്ച അവരെ പറ്റി എങ്ങനെയാണ് നമ്മൾ പറയുക? അവരെ പറ്റി എങ്ങനെയാണ് നമ്മൾ അവതരിപ്പിക്കുക? അവരെ പറ്റി എങ്ങനെയാണ് നാം സമൂഹത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുക? അത്രമാത്രമേ പറയാൻ പറ്റുള്ളൂ. നോക്കൂ നിങ്ങൾ, തോരാത്ത കണ്ണുനീർ സൃഷ്ടിച്ച് ദുരന്ത ഭൂമിയിൽ മനുഷ്യന്മാർ പ്രയാസപ്പെടുമ്പോൾ മുപ്പതിനായിരത്തോളം സ്ഥാപന വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒഴുകിപ്പോയില്ലല്ലോ എന്ന് വിലപിച്ച ഇസ്ലാമിന്റെയും ഇസ്ലാമിക സംഘടനകളുടെ പേര് വെച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിം നാമധാരികളായ ആളുകളും നമ്മുടെ കേരളത്തിലാണല്ലോ ഉള്ളത് എന്ന് സങ്കടപ്പെടുകയല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ ഇതുപോലത്തെ ദുരന്ത ഭൂമികൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മെസ്സേജ് എന്താണ് സഹോദര? വിശ്വാസികളോട് പറയാനുള്ളത്, നമ്മുടെ വിശ്വാസത്തെ ഒന്നുകൂടെ ദൃഢമാക്കാനുള്ള അവസരമാണിത്. അതെന്താണ്? വിശുദ്ധ ഖുർആൻ ഇതൊക്കെ പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ട്. പഴയകാല സമൂഹത്തിലുണ്ടായ അതുപോലത്തെ ദുരന്തങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ശിക്ഷകളെ പരാമർശിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അന്ത്യനാളിനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്ന പ്രയോഗങ്ങൾ നമുക്കറിയാം. എന്താണ്? വയഖൂലൂന മത്താ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ലോകാവസാനിക്കും. ഈ ലോകാവസാനത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് എങ്ങനെയാണ്? കുറേ ദിവസങ്ങൾ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രൊസീജർ അല്ലാതെ എങ്ങനെയാണ് പറഞ്ഞത്? യൻളുറൂന ലാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും വഹും തൗഖുദുഹും വഹും യഖ്സിമൂൻ. സൂറത്തു യാസീനിൽ നമുക്ക് സുപരിചിതമായ ഒരു വചനമാണ്. ആ അന്ത്യനാളെന്ന് പറയുന്നത് ഒരു മലയുടെ തകർച്ചയല്ല, ഒരു ഗ്രാമത്തിന്റെ തകർച്ചയല്ല, ഒരു നാടിന്റെ തകർച്ചയല്ല. ഭൂമി മൊത്തം ഒരൊറ്റ പ്രകമ്പനം കൊണ്ട് നൊടിയിടയിൽ നശിച്ചു പോകുന്ന, അഥവാ ജനങ്ങൾക്ക് മറ്റൊരാളോട് സംസാരിച്ച് തൻ്റെ ആഗ്രഹം പറയാൻ പോലും സമയം കൊടുക്കാത്ത, വിരിച്ചു വെച്ച പുതപ്പ് മടക്കി വെക്കാൻ പോലും സമയം കൊടുക്കാത്ത, ഉരുളയുരുട്ടി വെച്ച ഭക്ഷണപ്പൊതി ഭക്ഷണം വായിലേക്ക് എടുത്തു വെക്കാൻ പോലും സമയം കൊടുക്കാതെ ലോകത്തൊരു പ്രകമ്പനത്തിൽ ഈ ലോകം നിശ്ചലമാകുമെന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ ആശയത്തിന്റെ ചില ഉദാഹരണങ്ങൾ ലോകത്ത് വീണ്ടും വീണ്ടും പഠിക്കാൻ പറ്റിയ സമയമാണ്. കാരണം ആ ചൂരൽ മലയിൽ നിന്ന് വയനാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ മുഴുവനും പറഞ്ഞതെന്താണ്? ഒരു ശബ്ദേ കേട്ടിട്ടുള്ളൂ.
ശബ്ദം കേട്ടൊന്ന് വാതിൽ തുറന്നിട്ടേയുള്ളൂ. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് ആർക്കും ഒന്നും അറിയില്ല. നോക്കൂ സഹോദര, എഴുപതും അറുപതും കിലോമീറ്റർ പുറത്തുള്ള പോത്തുകല്ലിലേക്ക് എത്ര പെട്ടെന്നാണ് വയനാട്ടിലെ ഒരു ഗ്രാമം ഒഴുകി ഒഴുകി വന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു പെട്ടെന്ന് ഒരു ഒരൊറ്റ അട്ടഹാസം കൊണ്ട്, ഒരു പ്രകമ്പനം കൊണ്ട് ലോകം ഇല്ലാതെയാകുമെന്ന് പഠിപ്പിക്കുമ്പോൾ അതൊരു യാഥാർത്ഥ്യമാണെന്നുള്ള വിശ്വാസ ദൃഢത വീണ്ടും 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 ഊട്ടിയുറപ്പിക്കാൻ പറ്റിയ നല്ല സമയമാണ്. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു സുരക്ഷിതത്വം നൽകട്ടെ. അള്ളാഹുവിനോട് ഏത് ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതിനെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്ത് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.